എന്താണ് പറയാനുള്ളത്? BJP അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് മുകേഷ് രാജിവെക്കണമെന്നാണ്.
യാതൊരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ? ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
സൗകര്യമില്ല.
കമ്മീഷണർ സിനിമയിലെ ഭരത്ചന്ദ്രൻ IPS എന്ന കഥാപാത്രം, ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടൻ സുരേഷ് ഗോപിയാണ്. തിരക്കഥ എഴുതിയത് എന്ന് വെച്ചാൽ കഥാപാത്രത്തെ സൃഷ്ടിച്ചത് രഞ്ജി പണിക്കരാണ്. ആ കഥാപാത്രത്തിന് രൂപം നൽകിയത് സംവിധായകൻ ഷാജി കൈലാസാണ്. ഒരു കാലത്ത് kerala ത്തിൽ തരംഗമായി മാറിയ സിനിമയാണ്. ആ സിനിമയിൽ ഭരത്ചന്ദ്രനായി അഭിനയിച്ച SURESH GOPI അതിനുശേഷം ഇതുവരെ ഭരത്ചന്ദ്രനിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഓരോ ചേഷ്ടകളും നമ്മോട് വിളിച്ചു പറയുന്നത്.
എന്താണ് പറയാനുള്ളത്? BJP അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് മുകേഷ് രാജിവെക്കണമെന്നാണ്.
യാതൊരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ? ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
സൗകര്യമില്ല.
തൃശ്ശൂരിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. ഒരു പൊതുപരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന SURESH GOPI, ആ സുരേഷ് ഗോപിയോട് ഒരു പ്രതികരണം ആരായാൻ മാധ്യമപ്രവർത്തകർ എത്തിയിരുന്നു. രാവിലെയും അദ്ദേഹത്തിന്റെ പ്രതികരണം തേടിയിരുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ തുടർന്നുള്ള വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം മറ്റൊരു സംഭവമുണ്ടായി. ആദ്യം മാധ്യമങ്ങളെ കണ്ട SURESH GOPI മുകേഷിനെ പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. മുകേഷിനെ കുറ്റക്കാരായി ആരെങ്കിലും പ്രഖ്യാപിച്ചോ? കോടതി കുറ്റക്കാരനായി കണ്ടെത്തിയോ? നിങ്ങളാരാണ്, കോടതിയാണോ എന്ന ചോദ്യമാണ് ചോദിച്ചത്. നിങ്ങൾ ഈ സംവിധാനത്തെ, എന്ന് വെച്ചാൽ സിനിമാ സംവിധാനത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്, ജനങ്ങളെ നിങ്ങൾ വഴിതെറ്റിക്കുകയാണ് തുടങ്ങിയ ഭരത്ചന്ദ്രൻ ഭാഷയിൽ പറഞ്ഞ ഡയലോഗുകളാണ് നേരത്തെ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളമ്പിയത്. അതിനുശേഷം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran മാധ്യമങ്ങളെ കണ്ടു. അദ്ദേഹം സുരേഷ് ഗോപിയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിയുടേതായ അഭിപ്രായമുണ്ടാകാം, അത് അദ്ദേഹം പറയും. പക്ഷേ BJPയുടെ നിലപാട് പറയേണ്ടത് BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറയുന്നു, മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ്. മുകേഷിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് സംസ്ഥാന ഭരണ നേതൃത്വം. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നും മുകേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ BJP തയ്യാറാകുമെന്നാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. അതിൻ്റെ കൂടെ ഒരു കാര്യവും കൂടി പറഞ്ഞു. ഇങ്ങനെ സംസ്ഥാനത്തെ BJP നേതൃത്വത്തിന്റെ നിലപാട് തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് മന്ത്രിസ്ഥാനത്ത് തുടരാൻ കഴിയുക, BJP നേതാവായി തുടരാൻ കഴിയുക എന്ന് ചോദിച്ചു. സുരേഷ് ഗോപിയെ കുറിച്ചാണ് ചോദ്യം. അപ്പോൾ പറഞ്ഞ മറുപടിയുണ്ട്.
കെ സുരേന്ദ്രൻ പറഞ്ഞ മറുപടി എത്ര കാലം മന്ത്രിയായി തുടരുമെന്ന് നോക്കാം എന്ന്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ നിരന്തരമായി BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിനെ തള്ളിപ്പറയുന്ന SURESH GOPI മന്ത്രിയായി തുടരണോ എന്ന ചോദ്യം ഇപ്പോൾ തന്നെ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. അതുകൊണ്ടാണ് കെ സുരേന്ദ്രൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തെ ഒരു കാലത്തും അംഗീകരിക്കുന്ന നിലപാട് SURESH GOPI സ്വീകരിച്ചിരുന്നില്ല. എല്ലാ കാലത്തും അദ്ദേഹം സംസ്ഥാന നേതൃത്വത്തെ തള്ളിപ്പറയുകയാണ്. കേന്ദ്ര നേതൃത്വത്തിൽ നേരിട്ട് ഇടപെടാൻ എനിക്ക് കഴിയും എന്നാണ് SURESH GOPI പറയാറുള്ളത്. തൃശ്ശൂരിൽ നടന്ന പൊതുയോഗത്തിൽ, അമിത്ഷാ പങ്കെടുത്ത പൊതുയോഗത്തിൽ SURESH GOPI നടത്തിയ ഒരു പ്രസംഗമുണ്ട്, ആരും മറന്നുപോയിട്ടുണ്ടാകില്ല. ആ പ്രസംഗത്തിൽ SURESH GOPI പറയുന്നു, എനിക്ക് രണ്ടേ രണ്ട് നേതാക്കളേ ഉള്ളൂ. അതിലൊന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, മറ്റൊന്ന് അമിത്ഷായാണ്. ആ രണ്ട് നേതാക്കൾ പറയുന്നത് ഞാൻ അനുസരിക്കും, അവരെ മാത്രമേ ഞാൻ അനുസരിക്കുകയുള്ളൂ എന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞിട്ടുണ്ട് SURESH GOPI. അപ്പോൾ മനസ്സിലായല്ലോ SURESH GOPI എവിടെയാണ് നിൽക്കുന്നത് എന്ന്. സംസ്ഥാന നേതൃത്വത്തിന് ഒരു പ്രാധാന്യവും നൽകുന്നില്ല. കേന്ദ്രമന്ത്രിയായതിനു ശേഷവും സംസ്ഥാന നേതൃത്വം പറയുന്നത് കേൾക്കാറില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്കാണ് പോകുന്നത്. കേന്ദ്ര മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാൻ തയ്യാറാണ്, എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ ഞാൻ സന്തോഷിക്കുകയുള്ളൂ എന്നുവരെ പറഞ്ഞു വെച്ചിട്ടുണ്ട് SURESH GOPI. എന്ന് വെച്ചാൽ BJP നേതൃത്വത്തെ, സംസ്ഥാന നേതൃത്വത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് എല്ലായ്പ്പോഴും SURESH GOPI ചെയ്യുന്നത്. ആ സുരേഷ് ഗോപിയാണ് നേരത്തെ മുകേഷിനെ അനുകൂലിച്ച് രംഗത്ത് വന്നത്. ആ സുരേഷ് ഗോപിയാണ് നേരത്തെ മാധ്യമങ്ങളെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ആ വാക്കുകൾ നമുക്ക് ഒന്നുകൂടി കേൾക്കാം.
കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം? കോടതി പറയും.
ആരോപണങ്ങൾ,
ഈ ആരോപണം വന്ന പശ്ചാത്തലത്തിൽ
അപ്പൊ മാറി നിൽക്കേണ്ട സാഹചര്യം ഇല്ലാന്നാണ്
കോടതി പറയും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിന്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ്. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
ആര് പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്. അത് അന്നേരം നടക്കും. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. കോടതി അതിനാണ്. കോടതി പറയും. എന്താ പറഞ്ഞ? നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ. നിങ്ങൾ ചോദിച്ചു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. Thank you.
ഇതാണ് SURESH GOPI, മാധ്യമങ്ങൾ കൊണ്ട് നടന്ന SURESH GOPI. അതേ SURESH GOPI ഇപ്പോൾ മാധ്യമങ്ങൾക്ക് എതിരെ തിരിഞ്ഞിരിക്കുന്നു. അവർക്കത് കിട്ടണം എന്ന് നമ്മളൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. കാരണം എന്തൊക്കെ പറഞ്ഞാലും തൃശ്ശൂരിൽ SURESH GOPI ജയിക്കാൻ ഒരു കാരണം മാധ്യമങ്ങളുടെ നിലപാടാണ്. വെള്ളപൂശി വെള്ളപൂശി ഉയർത്തിക്കൊണ്ടുവരുവാൻ എല്ലാ കാലത്തും മാധ്യമങ്ങൾ ശ്രമിച്ചിരുന്നു. അത് മാധ്യമങ്ങളുടെ ഒരു വലതുപക്ഷ സ്വഭാവം കൂടിയാണ്. BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാൻ മാധ്യമങ്ങൾ നല്ല ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് സുരേഷ് ഗോപിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് മാധ്യമങ്ങൾ വന്നത്. അന്ന് മാധ്യമങ്ങളോടൊപ്പം നടന്ന ആളാണ് SURESH GOPI. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ് തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകർ, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകർ. ആ മാധ്യമപ്രവർത്തകരെ ഇപ്പോൾ പിടിച്ചു തള്ളുന്നു, തെറിവിളിക്കുന്നു, മോശമായി പെരുമാറുന്നു, പോയി പണി നോക്കാൻ പറയുന്നു. അങ്ങനെയുള്ള സുരേഷ് ഗോപിയെയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ തനി നിറം മെല്ലെ മെല്ലെ പുറത്തു വരുന്നു എന്നർത്ഥം. നീലക്കുറുക്കൻ യഥാർത്ഥ കുറുക്കനാണ് എന്ന് വിളിച്ചു പറയുകയാണ് സുരേഷ് ഗോപിയുടെ ഓരോ കളികളും അല്ലെങ്കിൽ ഓരോ നീക്കങ്ങളും.